കൊല്ലത്ത് ബെൻസിഗർ തുടങ്ങിയ കമ്മ്യൂണിറ്റി റേഡിയോയുടെ 15-ാം വാർഷികം ആഘോഷിച്ചു. സമ്മേളനം സംവിധായിക വിധു വിൻസെന്റ് ഉദ്ഘാടനം ചെയ്തു. റേഡിയോ സംപ്രേഷണത്തിന്റെ 15 വർഷം പൂർത്തിയാക്കിയ ബെൻസിഗർ റേഡിയോയുടെ വാർഷിക ആഘോഷങ്ങൾ കൊല്ലം ഫാത്തിമ മാത നാഷണൽ കോളേജിന്റെ ഓഡിറ്റോറിയത്തിൽ നടന്നു. സംവിധായികയും സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവുമായ വിധു വിൻസെന്റ് ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെ ഒരു പരിപാടി നടത്തുന്നുണ്ട്, ബെൻസിഗർ റേഡിയോയുടെ 15-ാം വാർഷികമാണ്, ഈ പരിപാടിക്ക് എത്തുമോ എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് യാതൊരു സംശയവുമില്ല. എത്ര തിരക്കുകൾക്കിടയിലും ഞാൻ നിർബന്ധമായും, അതിനിപ്പം ഉദ്ഘാടനം ചെയ്യാനല്ലെങ്കിലും പരിപാടിയിൽ സംബന്ധിക്കാനാണെങ്കിലും ഞാൻ ഇവിടെ എത്തേണ്ടതുണ്ട് എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ.
ജില്ലാ കളക്ടർ എൻ ദേവിദാസ് അധ്യക്ഷത വഹിച്ചു. ഗായിക ലതിക മുഖ്യാതിഥിയായി പങ്കെടുത്തു. College manager father Abhilash Gregory, doctor R S Rajeev, father Ferdinand Peter, doctor Thomas William തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു. News bureau, Kollam.